ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ വാട്ടർ അതോറിറ്റി പോയിട്ടുണ്ട്. അവിടെ നമുക്ക് ബി പി എൽ കാർഡുള്ളവർക്ക് വെള്ളത്തിന് ക്യാഷ് അടയ്ക്കേണ്ടി വരത്തില്ല. അതിന് വേണ്ടി നമ്മളൊരു അപേക്ഷ കൊടുക്കേണ്ടതുണ്ട്. വർഷം തോറുമാണ് അത് പുതുക്കേണ്ടത്. അതിനെന്തൊക്കെ വേണം, അവിടെ ചെന്ന് എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് ഞാൻ ഈ വീഡിയോ പറയുന്നുണ്ട്. ഇത് ഞങ്ങൾക്കുള്ളത് വർക്കല രഘുനാഥപുരത്തുള്ള വാട്ടർ അതോറിറ്റിയിലാണ് ഞങ്ങൾക്ക് പോവേണ്ടത്. അതായത് പാലച്ചിറ ഇറങ്ങിയിട്ട് ആരോട് ചോദിച്ചാലും മതി വാട്ടർ അതോറിറ്റി ഓഫീസ് എവിടെയാണെന്നുള്ളത്. അവിടെ പോയതിന് ശേഷം നമ്മൾ അറിഞ്ഞത് നമുക്ക് അപേക്ഷ വയ്ക്കണ്ട, നമുക്ക് പെൻഡിങ് എന്തെങ്കിലും വെള്ള വെള്ളത്തിന് പൈസ നമ്മളിപ്പം ഒരു അവർ ഒരു മീറ്റർ കണക്കുണ്ട്, അതിൽ കൂടുതലധികം നമ്മൾ വെള്ളം യൂസ് ചെയ്താൽ നമ്മളൊരു ചെറിയൊരു എമൗണ്ട് അടയ്ക്കണം. അത് അടച്ചാൽ അടച്ചാൽ മാത്രം മതി ഞങ്ങൾക്ക്. ബാക്കിയൊന്നും നമുക്കവിടെ ചെയ്യേണ്ടി വന്നില്ല. അവിടെ ഒരുവിധം നല്ല തിരക്കുണ്ടായിരുന്നു. തോനെ തിരക്കുമില്ലേ താനും, എന്നാൽ തിരക്കുണ്ടായിരുന്നു താനും. ഞങ്ങൾ അവിടെ പോയ പോയി പോയായിരുന്നു. അപ്പം ഈ ഓഫീസ് രണ്ടാമത്തെ ഫ്ലോറിലാണ് ഈ ഓഫീസ്. എല്ലാവരും ഒരുവിധമുള്ള ആൾക്കാർക്കും ഇത് അറിയത്തില്ല അപേക്ഷ കൊടുക്കണോ. പക്ഷെ ഇതുവരെയായിട്ടും അപേക്ഷ കൊടുത്തില്ലാത്തവർക്ക് ഒന്നും കൂടെ അപേക്ഷ കൊടുത്താലേ പറ്റുള്ളൂ. വർഷം തോറും നമ്മൾ കഴിഞ്ഞ വർഷം വരെ പുതുക്കി വെച്ചുകൊണ്ട് ഞങ്ങൾക്കിന്ന് അവിടെ ചെന്നപ്പോഴാണ് അറിയേണ്ടത് നമുക്ക് പുതുക്കേണ്ട ആവശ്യമില്ല, പേയ്മെൻറ്റ് എല്ലാം ചെറിയ പൈസ എല്ലാം പേയ്മെൻറ്റ് അടയ്ക്കാറുണ്ടെന്നുണ്ടെങ്കിൽ അത് മാത്രം അടച്ചാൽ മതിയെന്ന് അവർ പറഞ്ഞു. അങ്ങനെ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പേയ്മെൻറ്റ് എനിക്ക് പേയ്മെൻറ്റ് ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു എമൗണ്ട് ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ നിന്ന് ടോ ടോക്കണൊന്നും എടുക്കേണ്ടി വന്നില്ല. ക്യൂവിൽ ജസ്റ്റ് ക്യൂവിൽ നിന്ന് ആ എമൗണ്ട് അടയ്ക്കേണ്ടി മാത്രമേ ഉള്ളായിരുന്നു. വലിയ തിരക്കും അത്ര വലിയ തിരക്കായിട്ട് പറയാനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ അവിടുത്തെ കുറച്ച് ആ ഓഫീസിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഇതിനുള്ള ആഡ് ചെയ്തിട്ടുണ്ട്. കൂടുതലൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ലായിരുന്നു. ആളുകൾ അത്യാവശ്യം ചെറിയ തിരക്ക്. നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ പോയപ്പോൾ നല്ല തിരക്കായിരുന്നു. ഇപ്പം അതിനെ അപേക്ഷിച്ച് ഞങ്ങൾക്കത് അറിയത്തില്ലായിരുന്നു, ഞങ്ങൾക്കത് ചെയ്യണ്ട എന്നുള്ളത് അറിയത്തില്ലായിരുന്നു. അവിടെ ചെന്നപ്പം അവരൊരു ഇതിൽ നമ്മൾ എഴുതി വെച്ചിരിക്കുന്നുണ്ടായിരുന്നു, ഒരു പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്നുണ്ട്, ഇന്ന കണക്ക് എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി എ പി എൽ പുതുക്കിയവർക്ക് അക്ഷയയിൽ പോയി പുതുക്കേണ്ട ആവശ്യമില്ല, കുടിശ്ശിക അടച്ചാൽ മാത്രം മതി. അത് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും നമുക്കൊരു ഡൗട്ടുണ്ട്. അങ്ങനെ ഞങ്ങളവിടെ ഓഫീസിൽ, ഫ്രണ്ട് ഓഫീസിൽ നിന്ന് ഞങ്ങൾ തിരക്കിയായിരുന്നു. അപ്പോൾ പറഞ്ഞ് ഈ പേയ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതടച്ചാൽ മതി, പുതുക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ ചെറിയ പേയ്മെൻറ്റ് നമ്മൾ അടച്ച് പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങ് പോന്നു. ഈ വീഡിയോ ഒരു ചെറിയ ലെങ്ത്തുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബൈ ബൈ. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ.